ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിരിക്കുന്നല്ലോ അല്ലേ? ഞാൻ ഓൺലൈനിൽ ഒരു സാധനം ഓർഡർ ചെയ്തിട്ട് കുറച്ച് ദിവസമായിട്ടാണ് വെയിറ്റ് ചെയ്യുന്നത്. രണ്ട് മൂന്ന് ദിവസം ലേറ്റായിട്ടാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ലേറ്റായിട്ട് കിട്ടിയാലും നമ്മൾ ഓർഡർ ചെയ്ത സാധനം കിട്ടുമ്പോൾ നമുക്ക് ഒത്തിരി സന്തോഷം ഉണ്ടാവില്ലേ? എങ്കിലും ഞാൻ പ്രതീക്ഷിച്ചത് രണ്ട് പാക്കറ്റ് ഉണ്ടാവുമെന്നാണേ. അപ്പോൾ അതാണ് ഞാൻ ആ പയ്യനോട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാൻ രണ്ടെണ്ണം ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു, പക്ഷേ ഇത് ഒരെണ്ണമല്ലേ വന്നിട്ടുള്ളൂ എന്ന് ചോദിക്കണം. അപ്പോൾ അത് അത് പറഞ്ഞ് ചിലപ്പം ഒരെണ്ണം ചിലപ്പം നാളെ ആയിരിക്കും വരുന്നതെന്ന്. പിന്നെ എനിക്ക് തോന്നി ചിലപ്പോൾ രണ്ടും കൂടി അവർ ഒരു പാക്കറ്റിൽ പാക്ക് ചെയ്തിട്ടാണോ വിട്ടേന്ന്. അങ്ങനെ ഭയങ്കര ആകാംക്ഷയോടുകൂടി കൊണ്ടുവന്നു.
അപ്പം ഞാൻ നിങ്ങളോട് പറഞ്ഞ ഒരു കാര്യം, ഒരു വാക്ക് ഞാൻ പാലിച്ചിരിക്കുകയാണ് കേട്ടോ. സീമയുടെ വീട്ടിൽ വാങ്ങിച്ചിരുന്ന പ്ലാന്റ് സ്റ്റാൻഡ് ഞാൻ മുണ്ടംവേലിയിലേക്കും വാങ്ങിക്കുമെന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ദാ നമ്മുടെ സ്റ്റാൻഡ് വന്നിട്ടുണ്ടല്ലോ, നല്ല വെയിറ്റ് ഉണ്ട് കേട്ടാ. അപ്പോൾ നമുക്കിത് അൺബോക്സ് ചെയ്യാം.
പുറത്ത് നിന്ന് അൺബോക്സ് ചെയ്യാതിരുന്നത് മഴ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വന്നും പോയിക്കൊണ്ടിരിക്കണേണ്. അതിൻ്റെ അനുസരിച്ച് നല്ല കൊതുകുമാണ് കേട്ടോ. പുറത്ത് വരാന്തയിൽ പോലും നമുക്കൊന്നും നിൽക്കാൻ പറ്റാത്ത അവസ്ഥയായതുകൊണ്ട് അകത്തിരുന്ന് ചെയ്യാമെന്ന് കരുതിയിട്ടാണ് കേട്ടോ ഞാൻ പൊന്നുവിൻ്റെ റൂമിലാണ് ഇരിക്കുന്നത്. ബോക്സ് തുറന്നു കഴിഞ്ഞപ്പോൾ മനസ്സിലായിട്ടാ നമുക്ക് രണ്ട് സെറ്റും അവർ ഒരുമിച്ച് പാക്ക് ചെയ്തിട്ടാണ് തന്നിരിക്കുന്നത്. ഒരു സെറ്റ് നാല് പീസാണ്. അപ്പം നമുക്ക് രണ്ട് സെറ്റ് തന്നിട്ടുണ്ട്, എട്ട് പീസ് ഉണ്ട് അതിൻ്റെ അകത്ത്. അതിന് ഇടാനുള്ള ബുഷും കൂടി അതിൽ രണ്ട് പാക്കറ്റായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എനിക്കെന്താ വട്ടായെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവുമല്ലേ? വട്ടായിട്ടൊന്നും അല്ല കേട്ടോ, കുറേ ദിവസം കാത്തിരുന്ന് കിട്ടിയതിൻ്റെ ഒരു സന്തോഷ പ്രകടനമാണ്, അത്രേ ഉള്ളൂ. അപ്പോൾ ചില സ്റ്റാൻഡുമേൽ ഒരിത്തിരി പെയിൻ്റൊക്കെ പോയിട്ടുണ്ട് കേട്ടോ. മഴയ്ക്ക് മുന്നേ ആയിട്ട് നമ്മൾ ഒന്ന് പെയിൻറ്റ് ചെയ്തൊക്കെ കൊടുക്കുകയാണെങ്കിൽ കുറച്ച് നാളൊക്കെ നിൽക്കും കേട്ടോ. പെട്ടെന്ന് ഒടിഞ്ഞു പോകാനുള്ള സാധ്യതകളൊന്നുമില്ല. അത്യാവശ്യം വെയിറ്റൊക്കെ ഉള്ളതാണ് കേട്ടോ. കാണുമ്പോൾ അത്ര ബലമില്ല എന്നൊക്കെ തോന്നുമെങ്കിലും അത്യാവശ്യം വെയിറ്റുള്ള സ്റ്റാൻഡ് തന്നെയാണ്. ഒരു മൂന്ന് പോട്ട് വെക്കാൻ പറ്റുന്ന രീതിയിലുള്ളതാണ് കേട്ടോ. അപ്പം നമുക്ക് ടെറസിലോ അല്ലെങ്കിൽ പോർച്ചിലോ അല്ലെങ്കിൽ വീടിൻ്റെ സൈഡിൽ മുറ്റത്താണെങ്കിലും ടൈലിട്ട ഭാഗത്തൊക്കെ ഈ സ്റ്റാൻഡ് വെച്ചിട്ട് പോട്ട് വെക്കുകയാണെങ്കിൽ നമുക്ക് ക്ലീൻ ചെയ്യാനൊക്കെ എളുപ്പമായിരിക്കും. അതുപോലെ പോട്ടിൽ നിന്നുള്ള ഡ്രെയിനേജും ഈസി ആയിരിക്കും.
അപ്പോൾ ഈ സ്റ്റാൻഡ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു വാങ്ങിക്കണം എന്ന് ആഗ്രഹമുള്ളവരാണെങ്കിൽ എൻ്റെ ഡിസ്ക്രിപ്ഷൻ ചെക്ക് ചെയ്താൽ മതി, ഞാനതിൽ ലിങ്ക് കൊടുത്തേക്കാം കേട്ടോ. ഞാനിത് ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് ഓർഡർ ചെയ്തത്. ഓൾമോസ്റ്റ് എല്ലാ ഓൺലൈൻ പ്ലാറ്റ്ഫോമിലും ഇത് അവൈലബിൾ ആണെന്നാണ് ഞാൻ കണ്ടേക്കുന്നത്. അപ്പം നമ്മുടെ ഈ ഓഫറൊക്കെ ഉള്ളതനുസരിച്ച് വാങ്ങിക്കാൻ ശ്രമിക്കുക. Thank you.